നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി അതിദരിദ്രർ ഇല്ലാത്ത കേരളമാണ് സർക്കാർ ലക്ഷ്യമെന്ന് P P Sumod M L A. സാമൂഹിക പുരോഗതിക്ക് സമൂഹത്തിന്റെ പിന്തുണയും പ്രോത്സാഹനവും കൂടി വേണമെന്നും പി പി സുമോദ്. യുവതലമുറയെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച I H R ഡിക്ക് കീഴിലെ സ്ഥാപനങ്ങൾ സ്നേഹത്തോൺ സംഘടിപ്പിക്കും. ലഹരിക്ക് അടിമപ്പെട്ട തലമുറയെ സ്നേഹത്തോടെ കരകയറ്റുക എന്നതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ദേശീയപാത കണ്ണനൂരിന് സമീപം ബൈക്കുകൾ തമ്മിലിടിച്ച രണ്ടുപേർക്ക് ദാരുണാന്ത്യം. കണ്ണനൂർ മേലെപ്പുര പ്രമോദ്, കൊടുവായൂർ പിട്ടുപീടിക കിഴക്കേത്തറ മൂപ്പൻ വീട്ടിൽ ഹബീബ് എന്നിവരാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി അതിദരിദ്രർ ഇല്ലാത്ത കേരളമാണ് സർക്കാർ ലക്ഷ്യമെന്ന് P P Sumod M L A. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിന് കീഴിലെ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു നൽകിയ പെട്ടിക്കടയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് ആകുമ്പോഴേക്കും അവരെ ദാരിദ്ര്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനാവശ്യമായ നടപടികളാണ്, സത്വരമായ നടപടികളാണ് ഗവൺമെൻറ് കൈക്കൊള്ളുന്നത്. അപ്പം അതിൻ്റെ ഒരു ഘട്ടമാണ് ഒരുപാട് ആളുകൾക്ക് വീട് കൊടുക്കൽ. ഈ ഗ്രാമപഞ്ചായത്തിൽ എൺപതിനടുത്ത ആളുകളുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒട്ടേറെ ആളുകൾക്ക് വീട്, സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നു. അടുത്ത ഘട്ടമെന്ന രൂപത്തിൽ അവർക്കാവശ്യമായ റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നു. പിന്നീട് ഉപജീവന മാർഗം എന്ന നിലയിൽ ഈ അവസ്ഥയെ മറികടക്കാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള ചെറിയ കൈത്താങ്ങാണ് ഗ്രാമപഞ്ചായത്ത് പ്രത്യേകമായി പ്രൊജക്റ്റ് എന്ന നിലയിൽ ഇവിടെ കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു പെട്ടിക്കടക്കാവശ്യമായ പ്രത്യേകമായി സജ്ജീകരിച്ച അതിൻ്റെ അതിൻ്റെ സജ്ജീകരണം ഉൾപ്പെടെ കൂടുൾപ്പെടെ കൊടുക്കുന്ന സാഹചര്യം നമുക്ക് കാണാം. സ്വാഭാവികമായും അവിടെ രാവിലെ മുതൽ രാത്രി വരെ ഏതെങ്കിലും ചെറിയ സാധനങ്ങളെല്ലാം വിറ്റ് ചെറിയതാണെങ്കിലും ഒരു വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ജീവിതം കരുപ്പിടിപ്പിക്കാൻ സാധിക്കുന്ന നിലയിലേക്ക് ശ്രീ സുബ്രഹ്മണ്യനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മാറാൻ ഇതൊരു തുടക്കം മാത്രമാണ്.
സാമൂഹിക പുരോഗതിക്ക് സമൂഹത്തിന്റെ പിന്തുണയും പ്രോത്സാഹനവും കൂടി വേണമെന്നും പി പി സുമോദ് പറഞ്ഞു. രാജ്യത്തെ ദാരിദ്ര്യമില്ലാത്ത ആദ്യ സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി, പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
യുവതലമുറയെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് I H R ഡിക്ക് കീഴിലെ സ്ഥാപനങ്ങൾ സ്നേഹത്തോൺ സംഘടിപ്പിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സർക്കാർ സംവിധാനമായ സംസ്ഥാനത്തെ I H R D കോളേജുകൾക്ക് കീഴിലാണ് വെള്ളിയാഴ്ച സ്നേഹത്തോൺ എന്ന പേരിൽ വിവിധ കേന്ദ്രങ്ങളിൽ കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നത് എന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഏതെടുത്തു കഴിഞ്ഞാലും ആദ്യം കപ്പ കപ്പ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന അക്രമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതും തല്ലുന്നതും ഒക്കെയാണ്, കുത്തുന്നതും ഒക്കെയാണ്. അപ്പോൾ ഇതിന് മെയിനായിട്ടുള്ളൊരു കാരണം പറയുന്നത് വർദ്ധിച്ചു വരുന്ന ലഹരിയാണ്. അപ്പോൾ ലഹരി പല രീതിയിലും അത് സ്കൂൾ ലെവലിൽ നിന്ന് തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ ശ്രമം എന്നുള്ള ഇതിലാണ് I H R ഡിയിലെ എല്ലാ സ്ഥാപനങ്ങളും, I H R D എന്ന് പറയുന്നത് കേരളത്തിലെ ഗവൺമെൻറ് സ്ഥാപനമാണ്, ഗവൺമെൻറ് ഓഫ് kerala ആണ് നടത്തുന്നത്. അത് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. ബിന്ദു ടീച്ചറാണ് അതിൻ്റെ നമ്മുടെ നിങ്ങളുടെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ബിന്ദു ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ ഇന്നലെ ഒരു പത്രസമ്മേളനം തിരുവനന്തപുരത്ത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ I H R ഡിയുമായി ചേർന്നുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നാളെ എല്ലാ സ്ഥലങ്ങളും, എല്ലാ I H R D സ്ഥാപനങ്ങളിലും ആയിട്ട് I H R D സ്ഥാപനങ്ങളിൽ അതാത് കേന്ദ്രങ്ങൾ, കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ കോളേജുകളുള്ള സ്ഥലങ്ങളിലും ഒരു സ്നേഹത്തോൺ എന്ന് പറയുന്നൊരു പരിപാടി, നമ്മൾ ഹാക്കത്തോൺ എന്നൊക്കെ പറയുന്ന പോലെ മാരത്തോൺ എന്നൊക്കെ പറയുന്ന പോലെ സ്നേഹത്തോൺ. അപ്പോൾ സ്നേഹം വളർത്തുക, വിദ്വേഷം ഇല്ലാതെയാക്കുക, അക്രമങ്ങൾ കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ സ്നേഹത്തോൺ നടത്തുന്നത്. സ്നേഹത്തോൺ നമ്മൾ തുടങ്ങുന്നത് ഏഴര എന്ന് പറഞ്ഞിരിക്കുന്നത്. വിദ്യാർത്ഥികളൊക്കെ വരുമ്പോൾ ഒരു എട്ട് എട്ടരയ്ക്കാവും. നമ്മളിവിടെ എട്ടര എന്ന് പറഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളോട്. Vadakkencherry യിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ചെറുപുഷ്പമാണ്. ചെറുപുഷ്പം സ്കൂൾ മുതൽ Vadakkencherry ബസ് സ്റ്റാൻഡ് വരെയാണ് Vadakkencherry അപ്ലൈഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ സ്നേഹത്തോൺ നടക്കാൻ പോകുന്നത്.
ലഹരിക്ക് അടിമപ്പെട്ട യുവതലമുറയെ സ്നേഹത്തിലൂടെ കരകയറ്റുകയാണ് സ്നേഹ സന്ദേശത്തിലൂടെ ലക്ഷ്യമിടുന്നത്. nemnmmara അയിലൂരിലെ I H R D college, Vadakkencherry Thenidukku I H R D college എന്നിവർ സംയുക്തമായി Vadakkencherry ടി ബി ജംഗ്ഷനിൽ നിന്നും കാലത്ത് സ്നേഹത്തോൺ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന കൂട്ടയോട്ടം Tarur M L A P P Sumod flag off ചെയ്യും. തുടർന്ന് ബസ് സ്റ്റാൻഡിൽ അവസാനിപ്പിച്ച ശേഷം തേനെടുക്ക I H R D കോളേജിൽ സ്നേഹമതിൽ തീർക്കും. ഇതിനുശേഷം നടക്കുന്ന സ്നേഹസംഗമത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനും സംഘടിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ കോളേജ് പ്രിൻസിപ്പൽമാരായ പ്രദീപ് സോമസുന്ദരം, ഡാലി ജോൺ, അധ്യാപകൻ ടി എസ് സുബി എന്നിവർ പങ്കെടുത്തു. നെന്മാറയിലെ സ്നേഹത്തോൺ പരിപാടി Nenmara M L A K Babu ഉദ്ഘാടനം ചെയ്യും. ദേശീയപാത കണ്ണനൂരിന് സമീപം ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. കണ്ണനൂർ മേലെപ്പുര പ്രമോദ്, കൊടുവായൂർ പിട്ടുപീടിക കിഴക്കേത്തറ മൂപ്പൻ വീട്ടിൽ ഹബീബ് എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന എ ജയനെ പരുക്കുകളോടെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയായിരുന്നു അപകടം. പ്രമോദ് ബുധനാഴ്ച രാത്രിയും ഹബീബ് വ്യാഴാഴ്ച പകലുമാണ് മരിച്ചത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി.
palakkad ഈസ്റ്റ് റോട്ടറി ക്ലബ്ബും ഫിൻസ്കിൽ അക്കാദമിയും സംയുക്തമായി നൂറ് വനിതകൾക്ക് കമ്പ്യൂട്ടറിൽ പ്രാഥമിക പരിജ്ഞാനം നൽകും. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് വനിതാ ദിനത്തിലാണ് പരിശീലനം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Rotary club president doctor Sarath, K B Menon, Gopalan, Sukumaran, Rajeev Ramanath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ വെറും ഒരു ബാച്ചായിട്ട് തുടങ്ങാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് തുടങ്ങിയത് പിന്നീട് കുറച്ചും കൂടി അംബീഷ്യസ് ആയിട്ട് നൂറ് വനിതകൾക്ക് നമ്മൾക്ക് ആ, ഈ M S Office M S Office എന്ന് പറയുന്ന ഒരു ബേസിക് സ്കില്ലാണ്. എം എസ് ഓഫീസിൽ ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ആ, നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നത് ഈ മാർച്ച് എട്ടാം തീയതി ലോക വനിതാ ദിനത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്. ഒരു ബാച്ചിൽ വെറും പത്ത് വനിതകൾ മാത്രമാണ് നമ്മൾക്ക് ട്രെയിനിങ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ലാബിന്റെ സ്പേസ് അവൈലബിലിറ്റിയും അവർക്ക് ശ്രദ്ധ കൊടുക്കാനും ഒക്കെ വേണ്ട ഒരു ബാച്ചിൽ പത്ത് പേരായിട്ട് നമ്മൾ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്.
മറ്റു വാർത്തകളിലേക്ക്. ഓട്ടോറിക്ഷകൾക്ക് നടപ്പിലാക്കുന്ന അശാസ്ത്രീയ നിയമങ്ങൾക്കെതിരെ ഓട്ടോ മസ്ദൂർ സംഘം ബി എം എസിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ തൊഴിലാളി പക്ഷത്ത് നിന്നുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഒന്നാം നമ്പർ സ- ആ, സംഘടനയാണ് ഭാരതീയ മസ്ദൂർ സംഘം. ആ ഭാരതീയ മസ്ദൂർ സംഘം ഭരിക്കുന്നവന്റെ കൊടി നോക്കിയല്ല സമരം ചെയ്യുന്നത്. പക്ഷേ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സി ഐ ടി യുവിന്റെ കൊടി പൊടി പിടിച്ച് മൂലയ്ക്ക് കിടന്നിരുന്ന സി ഐ ടിയുടെ കൊടി എടുക്കേണ്ട ഗതികേട് സി ഐ ടി യുവിന് വന്നിട്ടുണ്ടെങ്കിൽ അത് ഭാരതീയ മസ്ദൂർ സംഘം നടത്തിയ ഈ സമരങ്ങളുടെ ഈ ബാക്കി പത്രമാണ്.
ശിവദാസ് അധ്യക്ഷനായി. യു പരശു, വി ശരത്ത്, ഹരിഗോവിന്ദൻ, ശിവകുമാർ, കൃഷ്ണനുണ്ണി എന്നിവർ സംസാരിച്ചു. കഞ്ചിക്കോട് കോട്ടയ്ക്കൽ ആര്യവൈദ്യ ഫാർമസിക്ക് സമീപമുള്ള പൊതുകുളത്തിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. കുളത്തിലെ വെള്ളത്തിൽ രാസമാലിന്യം കലർന്നതാണ് മീനുകൾ ചാവാനിടയാക്കിയതെന്നാണ് നാട്ടുകാരിലെ സംശയം. സ്റ്റീൽ കമ്പികൾ ഉൾപ്പെടെ നിരവധി വ്യവസായശാലകൾ പ്രവർത്തിക്കുന്ന വ്യവസായ മേഖലയിലെ പൊതുകുളത്തിലാണ് മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊന്തിയത്. വേനൽക്കാലം രൂക്ഷമായതോടെ വെള്ളത്തിനായി പൊതുജനം നെട്ടോട്ടമോടുന്ന സമയത്ത് കുളത്തിലെ മീനുകൾ ചത്തത് ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. വേനൽക്കാലത്ത് ദാഹജലം തേടിയെത്തുന്ന പക്ഷികളും പ്രാണികളും ചത്തുവീഴാനിടയാവുമെന്ന ഭയവും ജനങ്ങൾക്കുണ്ട്. മൂന്ന് മാസം മുൻപ് കോരയാർപ്പുഴ തീരത്തെ തടയണയിലും രാസമാലിന്യം ഒഴുകിയെത്തിയിരുന്നു. പരിസരത്തെ കമ്പനികൾ പുറന്തള്ളുന്ന മാലിന്യമാണ് ചെക്ക് ഡാമിലേക്കും കുളത്തിലേക്കും ഒഴുകിയെത്തുന്നത്. രാസമാലിന്യം കുടിവെള്ള സ്രോതസ്സുകളിലൊക്കെ എത്തുമെന്ന ഭയവും പ്രദേശവാസികൾക്കുണ്ട്. കമ്പനികളുടെ രാസമാലിന്യം പുറന്തള്ളലിനെതിരെ നിരവധി തവണ പരാതി നൽകിയെങ്കിലും പ്രശ്നപരിഹാരമില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് bjp Vadakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല നടത്തി. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സർക്കാർ പരാജയമാണെന്നും ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചാണ് bjp Vadakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. Vadakkencherry ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി bjp മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് ഉദ്ഘാടനം ചെയ്തു.
നിരവധി അക്രമ സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ Vadakkencherry യിൽ തന്നെ നമുക്കറിയാൻ പറ്റും, കഴിഞ്ഞൊരു മാസം ചാർജ് ചെയ്തിട്ടുള്ളത് എൻ ഡി പി എസിൻ്റെ നിരവധി ക്രൈമുകളാണ്. കഴിഞ്ഞ ആഴ്ച അണക്കപ്പാറയിൽ നിന്നും അഞ്ച് കിലോ kanchavu പിടിച്ചതെങ്കിൽ ഒരു മാസം മുന്നേ പന്നിയങ്കരയിൽ നിന്നും മെത്താഫിറ്റമിൻ അടക്കമുള്ള രാസ ലഹരി വസ്തുക്കളാണ് ഇവിടെ യുവാക്കളുടെ കയ്യിൽ നിന്നും പിടിക്കപ്പെട്ടിട്ടുള്ളത്. എക്സൈസ് വകുപ്പും police വകുപ്പും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തതിൻ്റെ കെടുകാര്യസ്ഥയാണ് ഇന്ന് ഈ യുവാക്കൾ Vadakkencherry യിലടക്കം kerala സംസ്ഥാനത്തുടനീളം വർദ്ധിച്ചു വരുന്ന ഈ ലഹരിക്ക്, ലഹരി അക്രമങ്ങൾക്ക് കാരണം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ പ്രതിഷേധ ജ്വാല ഇവിടെ തെളിയിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, ആശാവർക്കർമാർ കഴിഞ്ഞ ഇരുപത് ദിവസത്തിലധികമായി തിരുവനന്തപുരത്ത് ആശാവർക്കർമാർ സമരത്തിലാണ്.
പി കെ ഗുരു അധ്യക്ഷനായി. bjp സംസ്ഥാന സമിതി അംഗം സി എസ് ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. N Krishnakumar, K Pratap, N V Vasudevan, V Pratheesh, Ajith, Santhosh, Komalam, Dhanitha എന്നിവർ സംസാരിച്ചു. ഏപ്രിൽ രണ്ടിന് നടക്കുന്ന Vadakkencherry കൊടിക്കാട്ടുകാവ് കാർത്തിക തിരുനാൾ വേലമഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. ഏപ്രിൽ രണ്ടിന് നടക്കുന്ന Vadakkencherry കൊടിക്കാട്ടുകാവ് കാർത്തിക തിരുനാൾ വേലമഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനമാണ് kerala കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറും കലാഭവൻ മണിയുടെ സഹോദരനുമായ ആർ എൽ വി രാമകൃഷ്ണൻ നിർവഹിച്ചത്.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമോ.
ഇവിടെ ഇന്ന് ശ്രീ കൊടിക്കാട്ട് ഭഗവതി യുടെ vela മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഈ പ്രകാശന കർമ്മത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യമേ തന്നെ ക്ഷേത്ര ഭാരവാഹികളോടും വിശിഷ്യ എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ രമേശിനോടും നന്ദി പറയുന്നു. കൊടിക്കാട്ടുമുത്തി എന്ന് പറയുന്നത് ഏത് സമയം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഞാൻ കേൾക്കുന്ന ഒരു പേരായതുകൊണ്ട് ഭഗവതിയുടെ ഈ നാമം എപ്പോഴും ഒരു അഞ്ച് മിനിറ്റ് വർത്താനം പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും രമേശ് ഇങ്ങനെ എപ്പോഴും പറയും. മുത്തിയെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സംസാരം മുഴുവൻ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തെക്കുറിച്ച് നല്ല പരിചയം എനിക്കുണ്ട്. നമുക്ക് അറിയാം, നമ്മുടെ പൂർവികമായ പൈതൃകത്തിലൂടെ വന്ന ഭക്തി ശരിക്കും അമ്മ ദൈവങ്ങളെ ആരാധിക്കുക എന്നുള്ളതായിരുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും, ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാവുകളായിരുന്നു നമ്മുടെ ഭക്തിയുടെ മൂർത്തിമ കേന്ദ്രം. പിന്നീട് കാവുകൾ ക്ഷേത്രങ്ങളിലേക്ക് പരിണമിച്ചപ്പോഴൊക്കെ കാവുകളുടെ ഭംഗികളും കാവുകളും തന്നെ നമ്മുടെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി.
ഉകാര അകാരരൂപിണി അമ്മ ആനന്ദദായിനി, അകാര ഉകാര മകാരരൂപിണി വമ്മനിനു ನಂಬಿ ബാലമുരളി ഗാനംബു చేసి തന്നുടൈ നൈതിനി. അമ്മ നിനു ನಂಬಿ ബാലമുരളി ഗാനംബു చేసి തന്നുടൈ നൈതിനി അമ്മ.
ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. രക്ഷാധികാരി V K Sethumadhavan, secretary M Sathyanarayanan, working president Kannan M Sivadasan, Sumesh Babu, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.